നമസ്കാരം. വിജയ് യേശുദാസും ദിവ്യ പിള്ളയും തമ്മിൽ പ്രണയത്തിലാണോ ഇഷ്ടത്തിലാണോ എന്നുള്ള ചോദ്യങ്ങൾ ഒരുപാട് നാളുകളായി സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇരുവരും ഒരുമിച്ചുള്ള ഒരു വീഡിയോ ആണ് പുറത്തു വരുന്നത്. ഒരു രഹസ്യ യാത്രയാണ്. ഈ യാത്രയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിജയ് യേശുദാസിനെയും ദിവ്യ പിള്ളയോടൊപ്പം തന്നെ അവരുടെ കുറച്ച് സുഹൃത്തുക്കളുമുണ്ട് എന്നുള്ളത് നമുക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കും. പക്ഷേ എന്നിരുന്നാൽ പോലും ഇരുവരും യാത്ര ചെയ്യുന്നുണ്ട്, ഇരുവരും പുറത്ത് യാത്ര ചെയ്യുന്നുണ്ട്, ഇരുവരും ആ, അവരുടെ ജോലിയൊക്കെ മാറ്റി വെച്ചുകൊണ്ടാണ് യാത്ര തുടരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തു നോക്കേണ്ട ഒരു ഘടകം കൂടിയാണ്. അത്രമാത്രം ഇവർ തമ്മിൽ ബന്ധപ്പെടാൻ അല്ലെങ്കിൽ അത്രയും നല്ലൊരു സുഹൃത്ത് ബന്ധം ഉണ്ടാവാനുള്ളൊരു കാര്യം എന്താണെന്നൊരു വലിയ ചോദ്യം കൂടി ഉന്നയിക്കുന്നുണ്ട്. കാരണം വിജയ് യേശുദാസ് ഒരു ഗായകനാണ്, ദിവ്യ പിള്ള ഒരു നടിയാണ്. ഇരുവരും അവരുടെ പ്രവൃത്തി മേഖലകൾ സിനിമയാണെങ്കിൽ പോലും രണ്ടും രണ്ട് തരത്തിലുള്ള പ്രവൃത്തി മേഖലയാണ്. അതുകൊണ്ട് തന്നെ ഇരുവരും ഒന്നിച്ച് പോകേണ്ട ആവശ്യമില്ല. അപ്പോഴാണ് ഒരുപാട് ചോദ്യങ്ങൾ ഉയരുന്നത്. മാത്രമല്ല ദിവ്യപിള്ള തുറന്ന് പറഞ്ഞിട്ടുണ്ട് താൻ ഒരു പ്രണയത്തിലാണെന്നുള്ളത്. വിജയ് യേശുദാസ് ആവട്ടെ ഡിവോഴ്സും ചെയ്ത് നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ ആ, പലപ്പോഴായുള്ള ഫംഗ്ഷനുകളിൽ ഇരുവരും ഒരുമിച്ചെത്തുക, ഇരുവരും കൈയോട് കൈപിടിച്ച് നടക്കുക, ജി പിയുടെ കല്യാണത്തിൽ പോലും കൈപിടിച്ചാണ് നടന്നിട്ടുള്ളത്. മാത്രമല്ല പല ഫംഗ്ഷൻസിലും ഒരുമിച്ച് പോകുമ്പോൾ തന്നെ ഇരുവരും ഒരുമിച്ച് കൈകൾ കോർത്തുകൊണ്ടാണ് നടക്കുന്നത്. സുഹൃത്തുക്കളായിരിക്കെ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള ചോദ്യം കൂടി നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് ആളുകൾ കൃത്യമായ ഒരു ചോദ്യം ചോദിക്കുന്നത്, എപ്പോഴാണ് വിവാഹം, എന്തിനാണ് ഇങ്ങനെ ആളുകളെ ഇങ്ങനെ കബളിപ്പിക്കുന്നത്, നിങ്ങൾ പ്രണയത്തിലാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം, ഞങ്ങൾക്ക് മനസ്സിലായി എന്നുള്ള കമൻറ്റുകളൊക്കെ സാധാരണക്കാരായ പ്രേക്ഷകർ ജനങ്ങളൊക്കെ ഇവർക്ക് മേൽ കൊടുക്കുന്നത്. പക്ഷേ ഒരു തരത്തിലും ഇതിലുള്ള ഇതിലൊരു പ്രതികരിക്കാൻ ഇരുവരും തയ്യാറായിട്ടില്ല എന്നുള്ള വാസ്തവം തന്നെയാണ്. അത് അവരുടെ പ്രൈവസി ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു തരത്തിലും അവർ അത് തുറന്നു പറയുന്നില്ല എന്നുള്ള കാര്യം ഉണ്ട്. വിജയ് യേശുദാസ് ആവട്ടെ ഇതുവരെ താൻ പ്രണയത്തിലാണോ എന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും ദിവ്യ പിള്ള അങ്ങനെയല്ല. ദിവ്യ പിള്ള തുറന്നു പറഞ്ഞിട്ടുണ്ട് താൻ പ്രണയത്തിലാണ്, പക്ഷെ ആരാണ് ആൾ എന്നുള്ളത് താൻ തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറയും, അതുവരെ ചോദ്യമൊന്നും ചോദിക്കരുത് എന്നുള്ളത് ദിവ്യ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സ്വാഭാവികമായും സിനിമാ പ്രവർത്തകരാണ്, സെലിബ്രിറ്റീസാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ചോദ്യങ്ങൾ അല്ലെങ്കിൽ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കാര്യങ്ങളൊക്കെ തന്നെ ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യും. ആ ഒരു ഘട്ടത്തിൽ നിന്നുകൊണ്ടാണ് വിജയ് യേശുദാസും ദിവ്യ പിള്ളയും ഇപ്പോൾ പ്രണയത്തിലാണോ എന്നൊരു ചോദ്യം വളരെ പ്രസക്തമായി തന്നെ ഉയരുന്നത്. കാരണം ഇരുവരും ഷെയർ ചെയ്യുന്ന വീഡിയോകളും ചിത്രങ്ങളും എല്ലാം തന്നെ അത് സൂചിപ്പിക്കുന്നതുമാണ്.